പി ആർ സുനിൽ, Delhi യിൽ വായുമലിനീകരണത്തിൽ ആശ്വാസമുണ്ട് എന്നുള്ളതാണ് ഈ ക്രിസ്മസ് തലേന്നുള്ള മറ്റൊരു ആശ്വാസ വാർത്ത. ഇന്ന് വായുമലിനീകരണ തോത് 300-ൽ താഴെയാണ്. Delhi യിൽ 800 വ്യവസായ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ടെന്നറിയുന്നു. മലിനീകരണം ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് Delhi സർക്കാർ പൂട്ടിയിട്ടിരിക്കുന്നത്. ഇന്നു മുതൽ സർക്കാർ കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ Delhi യിൽ സർവീസ് നടത്തുമെന്നും അറിയുന്നു. പി ആർ സുനിൽ, അപ്പോൾ വായു ഗുണനിലവാരം തിരികെ വീണ്ടെടുക്കുകയാണോ? ആശ്വസിക്കാവുന്ന വാർത്തയാണ് അല്ലേ പി ആർ സുനിൽ?
അരുൺ, തീർച്ചയായും കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ആശ്വാസത്തിന്റെ ദിവസമാണ്, ആശ്വാസത്തിന്റെ പുലരിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്ന് പലയിടങ്ങളിലും എയർ ക്വാളിറ്റി ഇൻഡെക്സ് 300-ൽ താഴെയാണ്, 232ഉം 240ഉം ഒക്കെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അല്പം ആശ്വാസമുള്ള ദിനം എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും Delhi സർക്കാരൊക്കെ തന്നെ വായു മലിനീകരണം തടയുന്നതിനായി വലിയ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഏതായാലും അതൊക്കെ തന്നെ ഒരു പരിധിവരെ ഫലം കാണുന്നുവെന്ന് നമുക്ക് പറയാം. വലിയ നിയന്ത്രണങ്ങളാണ്, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഭാരവാഹനങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തുക, ഡീസൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക. ഏതായാലും Delhi യിൽ ഈ ഡീസൽ വാഹനങ്ങളും പെട്രോൾ വാഹനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വലിയ സബ്സിഡി നൽകാനുള്ള തീരുമാനമൊക്കെ തന്നെ Delhi സർക്കാർ എടുക്കുകയാണ്. ഏതായാലും ഈ ഒരു കഴിഞ്ഞ സീസണിലെ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ നാലോ ആഴ്ചകളായി തുടരുന്ന അതിഗുരുതരമായ വായു മലിനീകരണ തോതിൽ നിന്ന് ഇന്ന് വലിയ ആശ്വാസം ഉള്ള ഒരു ദിവസം തന്നെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്നത് മൂടൽമഞ്ഞായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ Delhi ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ ബാധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഈ മൂടൽമഞ്ഞിനെ തുടർന്ന് വിമാന ഗതാഗതമൊക്കെ തന്നെ വലിയ തോതിൽ പ്രതിസന്ധിയിലായ സാഹചര്യമായി.
ഓക്കെ പി ആർ സുനിൽ, എന്തായാലും ആശ്വസിക്കാവുന്ന കാര്യമാണ്. ആ വായു ഗുണനിലവാര സൂചിക 300-ൽ താഴേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും അത് അപകടകരമായ നിലയിൽ തന്നെയാണ് കേട്ടോ. അത് 50-ൽ താഴെ എത്തണം നമ്മുടെ നാട്ടിലേക്ക്. കൊച്ചിയല്ല, ബാക്കിയുള്ള നാട്ടുകളിലൊക്കെ ഉള്ളതുപോലെ 50-ൽ താഴെ എത്തുമ്പോഴാണ് അത് സുന്ദരമായ വായുവായി മാറുക, ഗുണകരമായ വായുവായി മാറുക.